നമസ്കാരം. പയ്യന്നൂരിൽ കാണാതായ യുവതിയെ വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അനിലയുടെ മരണം കൊലപാതകമെന്ന വ്യക്തമായ സൂചന നൽകിയുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നത്. എന്നാൽ ഈ സംഭവങ്ങളിൽ മൂന്നാമന് പങ്കില്ല എന്നാണ് പോലീസ് നിഗമനം. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. അനിലയുടെ മൃതദേഹത്തിൽ കഴുത്തു ഞെരിച്ചതിന്റെ പാടുകൾ കണ്ടെത്തി. സുഹൃത്ത് കൊലപ്പെടുത്തിയതെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. മുഖത്ത് ആയുധം കൊണ്ട് അടിച്ചതിനാൽ രക്തത്തിൽ മുങ്ങിയിരുന്നു. അനിലയെ കൊന്നതിന് ശേഷമായിരിക്കാം സുദർശൻ പ്രസാദ് 22 കിലോമീറ്റർ അകലെയുള്ള കശുമാവിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ചതെന്നാണ് പോലീസ് നിഗമനം. അനിലയുടെ മൃതദേഹം കണ്ടെത്തുമ്പോൾ 24 മണിക്കൂർ പഴക്കമുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ആൺസുഹൃത്ത് സുദർശൻ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അനിലയും ഷിജുവും ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിച്ചവരാണെന്നാണ് വിവരം. അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതോടെ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ബന്ധുക്കളടക്കം അനിലയെ നിർബന്ധിച്ചു. അനില അതിന് തയ്യാറായെങ്കിലും ബന്ധം തുടരാൻ ഷിജു നിർബന്ധിച്ചുവെന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകാം കൊലയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. അനിലയ്ക്ക് 2 മക്കളുണ്ട്. ഷിജുവും വിവാഹിതനും 2 മക്കളുടെ പിതാവുമാണ്. ഇരുവരും അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെയാണ് അടുത്തത്. ടാപ്പിംഗ് തൊഴിലാളിയായ ഷിജുവിന്റെ വീടിനടുത്താണ് റബ്ബർ തോട്ടം. സഹോദരനാണ് ഇന്നലെ രാവിലെ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിനോദയാത്രയ്ക്ക് പോയ ജിറ്റി ജോസഫും കുടുംബവും സുഹൃത്തായ ഷിജുവിനെ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്നു. വീടിന്റെ താക്കോലും നൽകിയിരുന്നു. ഇന്നലെ രാവിലെ ഷിജുവിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ വീട്ടുടമ ബന്ധുക്കളെ വിവരമറിയിച്ചു. ഇവർ വന്നു നോക്കിയപ്പോഴാണ് യുവതിയെ വീടിനുള്ളിൽ നിലത്ത് മരിച്ച നിലയിൽ കാണുന്നത്. വാതിൽ ചാരിയ നിലയിലായിരുന്നു അനിലയെ ജിറ്റി ജോസഫിനും കുടുംബത്തിനും അറിയില്ല. അനിലയെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഷിജു കൊലപ്പെടുത്തിയതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. മാതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന അനില കഴിഞ്ഞ 3-ന് ജോലിക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മടങ്ങിയെത്താത്തതിനെ തുടർന്ന് ഭർത്താവ് പെരിങ്ങോം പോലീസിൽ പരാതി നൽകിയിരുന്നു. അനിലയുടെ മുഖം വികൃതമായ നിലയിലായിരുന്നു. മാരകമായി പരിക്കേറ്റ് വായിൽ നിന്നടക്കം ചോരയൊലിച്ച നിലയിൽ വീടിനുള്ളിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു. ഷാൾ കൊണ്ട് മുഖം മൂടിയിരുന്നു. പിടിവലി നടന്ന ലക്ഷണങ്ങളുണ്ട്. കുടുംബസമേതം വിനോദയാത്ര പോകുന്നതിനാൽ പയ്യന്നൂർ അന്നൂരിലെ തന്റെ വീട് വീട്ടുടമയായ ബെറ്റി ജോസഫ് പരിചയക്കാരനായ ഷിജുവിനെ നോക്കാൻ ഏൽപ്പിച്ചു. വീട്ടിലെ നായകളെ പരിചരിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. ഷിജുവിന്റെ നാടായ ഇരുളിൽ താമസിച്ചിരുന്ന പരിചയത്തിന്മേലുള്ള വിശ്വാസത്തിലാണ് വീടിന്റെ താക്കോൽ അദ്ദേഹം കൈമാറിയത്. താക്കോൽ കിട്ടിയതോടെ കാമുകിയെ ഷിജു വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് നിഗമനം. ഞായറാഴ്ച രാവിലെ ബെറ്റിയുടെ വീട്ടിൽ നിന്ന് നായകളുടെ അസാധാരണമായ കുര കേട്ടാണ് സമീപവാസികൾ ഉണർന്നത്. തലേദിവസം അസ്വാഭാവികമായൊന്നും വീട്ടിൽ നിന്ന് കേട്ടിരുന്നില്ലെന്ന് സമീപവാസികൾ പറഞ്ഞു.
അതേസമയം വെള്ളിയാഴ്ച ഷിജുവിനെ പരിസരത്തുള്ള വീട്ടമ്മമാർ കണ്ടിരുന്നതായി വിവരമുണ്ട്. നായകളുടെ കുരകേട്ടാണ് പരിസരവാസികൾ ബെറ്റിയുടെ ബന്ധുക്കളെ വിവരമറിയിക്കുന്നത്. തുടർന്ന് അവർ സ്ഥലത്തെത്തി പരിശോധിക്കുമ്പോഴാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം നിലത്ത് കിടക്കുന്ന നിലയിൽ കാണുന്നത്. രക്തം വാർന്നൊലിക്കുന്ന നിലയിലുള്ള ശരീരം കണ്ട ഉടൻ തന്നെ ഇവർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കൊലപാതകം നടത്തിയതിനു ശേഷം നേരം പുലരും മുമ്പ് ഷിജു സ്വന്തം നാട്ടിലെത്തി തൂങ്ങി മരിക്കുകയായിരുന്നു. അന്നൂരിൽ നിന്ന് 22 കിലോമീറ്ററോളം അകലെയുള്ള ഇരുളിലെ വീട്ടുവളപ്പിലാണ് ഷിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ ഇയാളുടെ സഹോദരൻ ടാപ്പിങ്ങിനായി പോയ സമയത്താണ് വീട്ടുവളപ്പിലെ മരത്തിൽ തൂങ്ങിയ നിലയിൽ ഷിജുവിന്റെ മൃതദേഹം കണ്ടത്. അനിലയുടെ മുഖത്തും ശരീരത്തിലും മാരകമായ മുറിവുകൾ ഉണ്ടെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും സഹോദരൻ അനീഷ് പറഞ്ഞു.